നേരത്തെ ഞാൻ ചോദിച്ചു, പ്രൊഡക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുമോ? ഇല്ല എന്ന് പറഞ്ഞു. വേറെ ബാനറുകളിൽ എന്താണ് അവസരം കിട്ടാത്തത്?
എനിക്ക് തോന്നുന്നു അതിൻ്റെ മറുപടി ഇപ്പോൾ പണ്ട് വലിയ നടിമാരായിരുന്ന പലരും കല്യാണം കഴിഞ്ഞ് കുട്ടികളെയൊക്കെ നോക്കി വീടുകളിൽ ഇരിക്കുന്നുണ്ട്.
ഉം.
അവരോട് ഈ സെയിം ക്വസ്റ്റ്യൻ ഒന്ന് ചോദിക്കുക, അവരെന്തുകൊണ്ട് അഭിനയിക്കാൻ വന്നില്ല എന്ന് ചോദിച്ചാൽ അവരുടെ മറുപടി സത്യസന്ധമാണെങ്കിൽ അതിലുണ്ട് എനിക്ക് പറയാനുള്ള ഉത്തരം.
ഉം. ഉം. ഷീലുവിൻ്റെ ജീവിതം എടുത്തു നോക്കിയാൽ ഒരു ഓർഡിനറി കുടുംബത്തിൽ നിന്ന് വന്നു, നേഴ്സായി ജോലി ചെയ്തു, ഒരു ബിസിനസ്സുകാരൻ്റെ ഭാര്യയായി, പിന്നെ ഒരു പണക്കാരിയായി, പിന്നീട് നടിയായി, പ്രൊഡ്യൂസറായി, ഇപ്പോൾ ഫേമസായി, ഇപ്പോൾ പ്രശസ്തി കിട്ടി. തിരിഞ്ഞു നോക്കുമ്പോൾ ഏതാണ് വലുത്, പണമാണോ പ്രശസ്തിയാണോ വലുത്?
എല്ലാം വലുതാണ് ഇന്നത്തെ കാലത്ത്.
ഓക്കെ, പക്ഷെ ഒന്ന് ഇപ്പോൾ വന്ന് ഇപ്പോൾ ദൈവം വന്ന് പറയാണ്, ഇത് ഒന്ന് ഞാൻ എടുക്കാൻ പോവാണ്, എന്ത് എടുത്തോളാൻ പറയും?
പ്രശസ്തിയല്ലേ പണം എടുത്തോളാൻ പറഞ്ഞാൽ ഞാൻ പറയും പ്രശസ്തി എടുത്തോളാൻ പറയും, പണം മതി എന്ന് പറയും.
അതെന്താ?
എനിക്ക് ജീവിക്കാൻ പണം വേണം. കാരണം എനിക്ക് പ്രശസ്തിയും കൊണ്ട് വഴിയിലിറങ്ങി എരന്ന് ജീവിക്കാൻ കഴിയില്ല.
റേഷൻ കടയിൽ കാണിക്കാൻ പറ്റില്ല.
ഇല്ല, കാരണം എൻ്റെ പ്രശസ്തി, അതായത് ഡിപ്പെൻഡ്സ് ഓൺ the പ്രശസ്തി എന്ന് വെച്ചാൽ ഇപ്പം ഒരു വലിയ നടൻ്റെ പ്രശസ്തിയാണെങ്കിൽ അദ്ദേഹം പ്രശസ്തി ചോദിക്കുമായിരിക്കും.
ഉം. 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 അതെന്താ?
കാരണം അദ്ദേഹത്തിന് പ്രശസ്തി വെച്ച് ജീവിക്കാൻ പണം ഉണ്ടാക്കാൻ പറ്റും.
ഓ,
എനിക്കിപ്പോൾ അസഫ്നമുള്ള പ്രശസ്തി വെച്ചിട്ട് എനിക്ക് പണം ഉണ്ടാക്കാൻ പറ്റില്ല.
ഇതുകൊണ്ട് കാശുണ്ടാക്കാൻ പറ്റത്തില്ല.
ഇല്ല.
ആ ഉം.
ഈ പ്രശസ്തി എന്ന് പറയുന്നത് എൻ്റെ പണത്തിൽ നിന്നുണ്ടായ പ്രശസ്തിയാണ്.
ആ ആ അതെ, ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അതായത് എന്നെ ആരും വഴിയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിട്ട് എനിക്ക് പ്രശസ്തി ഉണ്ടാക്കി തന്നതല്ല, എൻ്റെ പണം.
ആ മറ്റൊരു പ്രശസ്തി ഉണ്ടാക്കിയ പണമാണ്.
അതെ, ഇത് എൻ്റെ പണം ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കിയ പ്രശസ്തിയാണ്.
ആ
അപ്പം ഞാൻ എൻ്റെ പണത്തിനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല.
ഉം. ഉം.
ഈ പ്രശസ്തി നിൽക്കുന്ന പണം ഉള്ളതുകൊണ്ടാണ്.
ഉം.
ഞാൻ എന്ന് പണം ഇല്ലാതാവുന്ന അതോടുകൂടി തീരുന്ന പ്രശസ്തിയുള്ളൂ.
പ്രശസ്തി എനിക്ക് വേണം.
അല്ലാതെ പ്രശസ്തി ഉള്ളവർ പ്രശസ്തി എടുത്ത് തലേ വെച്ചോട്ടെ.
ഉം. പക്ഷെ അത് പലരും ഈ ഒരു സിനിമാ മേഖലയിലുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു യാഥാർത്ഥ്യം, അതായത് കൂടുതൽ ആവശ്യം പണമാണ് പ്രശസ്തിയല്ല എന്നുള്ളത് ധാരണയുണ്ടോ ആളുകൾക്ക്?
രണ്ടും വേണമെന്ന് ധാരണയുള്ളവരാ. അതുകൊണ്ടാണല്ലോ അവർ ഇതിനു വേണ്ടിയിട്ട് കടന്നു ബഹളം.
ഉം.
എന്തൊരു ആക്രാന്തമാണ്.
ഉം. പ്രശസ്തി പണത്തിന്.
അല്ല, അത് നിലനിർത്താൻ വേണ്ടി, രണ്ടും നിലനിർത്താൻ വേണ്ടിയിട്ട് പെടുന്ന പാടുപീടുകളുണ്ടല്ലോ എല്ലാവരും.
ഉം, ഉം. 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 ഉം.
ഞാൻ ആരെയും പേരെടുത്തോ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. അത് എന്നെ വിമർശിക്കുകയും ചെയ്യണ്ട ഞാൻ അങ്ങനെ പറയുന്നത് കൊണ്ട്.
മനസ്സിലായി.
കാരണം ഇതിപ്പോൾ റീലായിട്ട് കട്ട് ചെയ്തിടുമ്പം ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ എന്നെ തന്നെ എയറിലാക്കുന്ന കാര്യങ്ങളായിരിക്കും.
ആ. ഉം. ഉം. ഉം.
പക്ഷെ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശസ്തി എന്ന് പറയുന്നത് തലയ്ക്ക് പിടിച്ച് പ്രശസ്തി മാത്രം തലയ്ക്ക് പിടിക്കുന്നവരാണ് ജീവിതത്തിൽ ഒന്നുമാകാതെ മറ്റുള്ളവരുടെ മുന്നിൽ അവസാന പരിഹാസപാത്രമായിട്ട് നമ്മൾ നിൽക്കേണ്ടി വരും.
ഉം. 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 ഉം.
ഒരിക്കലും ഇതെല്ലാം പോവും.
ഉം.
ഇതെല്ലാം ഫോർ ടൈം ബീയിങ് ആണ്, ടെമ്പററി ആണ്.
അതെ അതെ അതെ.
അപ്പം ഈ പ്രശസ്തി മാത്രം പിടിച്ചുകൊണ്ടിരിക്കുന്നവൻ്റെ അവസ്ഥ അവസാനം ആരുമില്ലാതെ ഒരു കസേരയിൽ ഇരിക്കേണ്ട അവസ്ഥ വരും.
കുറച്ച്
ആകാശത്തോട്ട് നോക്കി, ആകാശത്തോട്ട് പോലും നോക്കാൻ പറ്റിയെന്ന് വരത്തില്ല, ചുവരുകൾ നോക്കിയിരിക്കേണ്ടി വരും.
ഈ പ്രശസ്തി എന്നും നിലനിൽക്കുന്നു ആളുകൾ തെറ്റിദ്ധാരണ ഉണ്ടെന്ന് തോന്നുന്നു.
ആ, അതും ഉണ്ടാവില്ല.
ഉം, ഉം.
പണമുണ്ടെങ്കിൽ എന്താണ്, മിനിമം നമ്മളെ കഞ്ഞി വാരി തരാനെങ്കിലും ഒരാൾക്ക് ശമ്പളം കൊടുത്ത് നിർത്താൻ പറ്റും.
ആ, ഉം,
അതുകൊണ്ട് പണം തന്നെയാണ് വലുത്.
ഉം. ഇത് ഈ പ്രശസ്തി ഇപ്പൊ ഇൻസ്റ്റഗ്രാം റീലുകളും ഒക്കെ ആർക്കും ഇപ്പൊ പ്രശസ്തരാവാലോ.
അതെ, അത് അവരുടെ ഒരു പണമില്ലാത്തവൻ അത് ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം പണം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തോളൂ.
ഉം, ഉം.
വെറുതെ നിങ്ങളുടെ പ്രഷ്യസ് ടൈം പ്രശസ്തിക്ക് വേണ്ടി മാത്രം നിങ്ങൾക്ക് ഒരു വരുമാനവും ഇല്ലാതെ അതിൽ നിന്ന് സ്പെൻഡ് ചെയ്യരുതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ലേറ്റർ ഓൺ,
അല്ല, കാരണം കൂലിപ്പണിക്ക് പോകാൻ പറ്റില്ല.
അതെ അതെ, പ്രശസ്തരായി കഴിഞ്ഞാൽ നമുക്ക് അതുമുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്.
അല്ലേ? ആ, കൂലിപ്പണിക്ക് പോകാൻ പറ്റില്ല. ആ, അവിടെ ചെന്ന് അല്ലേ, നീ അവൻ കൂലിപ്പണിക്ക് പോകുന്നു പറയില്ലേ?
അതെ അതെ അതെ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ ആൻസർ എനിക്ക് തോന്നുന്നു കറക്റ്റാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല, ഞാൻ
എൻ്റെ കേസിൽ കറക്റ്റാണ് കേട്ടോ.
ഒരു നാല് പേരുടെ മുന്നിൽ ഒരു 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 സ്ഥാനമൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ?
ഉണ്ട്.
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പ്രാഞ്ചിയേട്ടന്മാരൊന്നും ഉണ്ടാവില്ലല്ലോ.
അല്ല, ഇപ്പം വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയ, യൂട്യൂബ് എന്ന് വെച്ചാൽ അത് എല്ലാവർക്കും അവരവരുടെ മുഖങ്ങളെ സെലിബ്രിറ്റി ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മീഡിയ നമ്മുടെ മുന്നിലുണ്ട്.
ഉം.
അതിനെ എല്ലാവരും യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നു.
ഉം. ഉം.
ചിലരതിനെ നെഗറ്റീവായിട്ട് യൂസ് ചെയ്യുന്നു, ചിലർ പോസിറ്റീവായിട്ട് യൂസ് ചെയ്യുന്നു. അതാണ് അതിൻ്റെ വ്യത്യാസം.
ഉം.
അപ്പം നമ്മൾ നമ്മളെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ലിമിറ്റേഷൻസ് എവിടെ വെക്കുന്നു, അവിടെ പ്രശസ്തിയുടെ ആ ഒരു ഇൻറ്റൻസിറ്റി നിൽക്കും അവിടെ.
ഉം. അതെ അതെ. ഉം. ആ, അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഞാൻ തീരുമാനിച്ചു വെച്ചിരിക്കുവാണ്, ഷീലു എബ്രാഹിം എന്ന് പറയുന്ന വ്യക്തിനെ ഇത്രയും അറിഞ്ഞാൽ മതി, ഇതിനപ്പുറത്തേക്ക് എനിക്ക് വേണ്ട.
ഉം. ഉം. ഉം.
അതെന്തുകൊണ്ടാണ് അതെനിക്ക് വരുന്നത്? എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല.
ഉം.
എന്നെ 3 കോടി മലയാളികളും അറിയണം, അത് വിട്ട് എന്നെ ഹോളിവുഡും ബോളിവുഡും ഒക്കെ അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചാലും ഞാൻ എവിടെ എൻ്റെ ആ ഒരു പ്രശസ്തിയുടെ ലെവലിനെ കൺട്രോൾ ചെയ്ത് എവിടെ നിർത്തുന്നതാണ്, എനിക്കതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ഉം.
എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് എന്നെ കൊണ്ട് അനുവദിക്കുന്നില്ല.
ഉം. ഉം. ഉം.
പല രീതിയിലെ പ്രശസ്തി ഉണ്ടല്ലോ, ഞാൻ ഉദ്ദേശിച്ച അത്രേ ഉള്ളൂ.
അതെ അതെ. ആ.
മനസ്സിലായോ?
ഉം. മനസ്സിലായി. കാണുന്നവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.
വിശ്വസിക്കുന്നു. ഇതിൽ കൂടുതൽ എനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല.
ആ. ഉം. കേരളത്തിലെ നേഴ്സുമാർക്ക്, നേഴ്സായിരുന്നല്ലോ, നേഴ്സുമാർ കാണുന്നൊരു ലോകമുണ്ട്. ഹോസ്പിറ്റലുകളുടെയും പുറം രാജ്യങ്ങളുടെയും മറ്റു നാട്. അതിപ്പോൾ ഒരു നേഴ്സായതുകൊണ്ടാണല്ലോ അവിടെയൊക്കെ ജോലി ചെയ്യാനും ഒക്കെ പറ്റിയത്. അറിയാവുന്ന എന്ത് കാര്യമാണ് മലയാളികളായ മറ്റ് ജോലി ചെയ്യുന്നവർക്കറിയാത്തത്? ജോലിയുമായിട്ട് ബന്ധപ്പെട്ടല്ല, മലയാളികളെ പറ്റിയും പൊതുവെ.
വ്യക്തി ആസ് എ പേഴ്സൺ അതെന്താന്ന് ചോദിച്ചാൽ എന്തിനേയും ആ ഒരു എന്ത് കാര്യത്തെ ഇപ്പം സാധാരണ ഒരു മലയാളി ഇപ്പോൾ ഒരു ഈ പറഞ്ഞ ലൈംഗികത എന്നൊരു വാക്ക് പോലും അയ്യോ അത് പറഞ്ഞോ, അങ്ങനെ പറയാൻ പാടുണ്ടോ, അങ്ങനെ ചിന്തിക്കുവാണ്.
ആ, ആ, ഉം, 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 ഉം.
നേഴ്സുമാരൊരിക്കലും അങ്ങനെ കാണില്ല.
അത് ശരി. ആ, അവര് സ്ഥിരമായിട്ട് ഇതൊക്കെ.
അത് കേൾക്കാം, ഓക്കെ. അവരത് പഠിക്കുന്നു, അവരതിനെ വളരെ.
ഉം, ഉം,
ഇപ്പം അതുപോലെ നേഴ്സുമാരെപ്പോഴും ഒരു വ്യക്തിയെ കാണുമ്പം, ഞാനങ്ങനെയാണ്, ഒരു വ്യക്തിയെ കാണുമ്പം പെട്ടെന്ന് എൻ്റെ ചിന്തകൾ പോകുന്നത് അയാളുടെ വേറൊരു ഏരിയസിലേക്കല്ല, ആ ഒരു ഏരിയയിലോട്ട് പോയാൽ പോലും ഹെൽത്തി ആണോ എന്നുള്ളൊരു സാധനത്തിലേക്കാണ് നമ്മുടെ ചിന്തകൾ പോവുള്ളൂ.
ഉം, ആ. അതെ. ഓ, ഇവൻ എന്തൊക്കെ സൂക്കേടുണ്ടെന്നായിരിക്കും ആദ്യം.
ആ അതെ അതെ, വയറുള്ള ഒരാൾക്കാണെങ്കിൽ ആ ഇവൻ ആ ഒരു ഇത് ഇച്ചിരി കൂടുതലാണല്ലോ.
ആ, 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 ആ,
ഇപ്പം ഞാൻ നിങ്ങളെ നോക്കിയാലും പെട്ടെന്ന് കണ്ണ് നോക്കുമ്പോൾ ആ മഞ്ഞ കളറുണ്ടോ, ഹെൽത്തി ആണോ, ആ
ആ, ആ. ആ, മഞ്ഞ കളറുണ്ടോ? എന്റെ ബ്രൗൺ നൈസാണ്.
ആ കണ്ണിലെ ഉണ്ണിയുടെ കാര്യമല്ല പറഞ്ഞത്, മറ്റേ സ്ക്ലീറയുടെ കാര്യമാണ് പറഞ്ഞത്.
ശരി, ശരി.
അപ്പം
ആ, ആ.
അപ്പം ഉണ്ണിക്ക്
അപ്പൊ ഞാൻ ഡോക്ടറിന്റെ അടുത്ത് പോയി കാണുന്നു.
അല്ല, അത് നേഴ്സുമാരുടെ ഒരു പ്രത്യേകതയാണ്.
ഉം. അതെ, അതെ.
ഒരാളെ കാണുമ്പോൾ ഇപ്പോൾ അതിനെ ഒരു പെട്ടെന്ന് മെഡിക്കലി ആയിട്ട് അവരതിനെ കാണാൻ പറ്റും.
ഉം, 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 ഉം.
ഇപ്പോൾ ഒരാളിപ്പം ഒരു നഗ്നനായിട്ട് നിൽക്കുന്ന ഒരാളെ കണ്ടാലും അവരുടെ ചിന്തകൾ പെട്ടെന്ന് പോകുന്നത് ഇയാൾ എന്തുകൊണ്ട്, ഇയാൾക്ക് എവിടെയോ പ്രശ്നമുണ്ടല്ലോ, അല്ലാതെ അതിനെ അയ്യേ അതല്ല പോകുന്നത്.
ആ, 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 ആ.
അവിടെയാണ് നേഴ്സുമാരുടെ നോക്കുന്നത്.
എല്ലാവരും നോക്കുന്നിടത്തോട്ടെല്ലാം നേഴ്സുമാര് നോക്കുന്നത്. ആ, ആ.
അവിടെയാണ് നേഴ്സുമാരുടെ ഒരു വലിയ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർക്ക് എല്ലാത്തിനെയും വളരെ
ഉം, ഉം,
ഹ്യൂമാനിറ്റേറിയൻ ബേസിസിലും
ഉം,
സയൻറ്റിഫിക്കലിയും മെഡിക്കലിയും ഒക്കെ കാണാൻ പറ്റും.
ഉം, ഉം.
അല്ലാണ്ട് എല്ലാം അയ്യേ എന്ന് കാണുന്നവരല്ല.
അത് മാത്രമല്ല, അവര് എല്ലാം വൃത്തിയാക്കുകയും ഇതൊക്കെ ചെയ്യുന്ന, മറ്റുള്ളവർ കാണുന്ന കാണേണ്ടി വരാത്ത പലതും ഇവർക്ക് കാണേണ്ടി വരികയാണ്.
അതെ അതെ അതെ, കാണേണ്ടി വരുന്നു.
ഉം.
അവരതിനെ അങ്ങനെ കാണുള്ളൂ.
ഉം.
അതല്ലാത്തുള്ള ബാക്കി എല്ലാ ഈ മനുഷ്യർക്ക് തോന്നുന്ന ഫീലിങ്ങിനെ ആ രീതിയിലല്ല എല്ലാത്തിനെയും കാണുന്നത്.
ഉം.
ഒരു അയ്യേ ഫീലിലല്ല, അയ്യേ അത് ഡേർട്ടി അതല്ല.
ഉം. ഉം. നേഴ്സായി ജോലി ചെയ്തപ്പം എന്തെങ്കിലും ഒരു അനുഭവം ഓർമ്മയുണ്ടോ? എന്ന് വെച്ചാൽ ഒട്ടും ഒരിക്കലും മറക്കാൻ പറ്റാത്ത, എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ?
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ.
എന്തെങ്കിലും പറ.
ഞാൻ ആക്ച്വലി സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പം അപ്പം അവിടെ ഒരു സ്റ്റുഡൻറ്റ് കുട്ടിയിൽ നിന്നൊരു മിസ്റ്റേക്ക് വരുന്നു.
ഉം.
ഇഞ്ചക്ഷൻ IM കൊടുക്കേണ്ടടുത്ത്, IM എന്ന് പറഞ്ഞാൽ ഇൻട്രാമസ്കുലർ, ആ IM എന്നുള്ളതൊരു മെഡിക്കൽ ടേമാണ്.
ഉം. Intramuscular. Okay, okay. ഉം.
അപ്പോൾ വോവറാൻ എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, ഡൈക്ലോഫെനാക് സോഡിയം ഇഞ്ചക്ഷൻ, ഡൈക്ലോറാൻ, പെയിൻ റിലീഫാണത്, പെയിൻ കില്ലറായിട്ട് കൊടുക്കുന്ന ഓപ്പറേഷൻ കഴിഞ്ഞവർക്കൊക്കെ.
ഉം. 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 ഉം.
അപ്പം അത് ഇൻട്രാമസ്കുലറേ കൊടുക്കാൻ പാടുള്ളൂ, ഇൻട്രാ വീനസ് കൊടുക്കാൻ പാടില്ല, അതായത് വെയിനിൽ കൊടുക്കാൻ പാടില്ല.
ഉം. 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 ഉം.
ബൈ മിസ്റ്റേക്ക് ഒരു ആൾ അത് ഇൻട്രാവീനസ് ഇഞ്ചെക്ട് ചെയ്തു.
ഉം.
അത് ഞാനാണ് അപ്പോൾ അവിടെ സ്റ്റാഫ് നേഴ്സായിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടി പെട്ടെന്ന് പേടിച്ചു പോയി.
ഉം.
കൊടുത്തു കഴിഞ്ഞപ്പോൾ പേഷ്യൻറ്റിന് പെട്ടെന്ന് പെട്ടെന്ന് റിയാക്ഷൻ വരും ഇൻട്രാവീനസ് കൊടുത്താൽ.
ആ. ആ. ഉം.
ആ കുട്ടി പേടിച്ച് വന്നു എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര പാനിക്കായ ഒരു സിറ്റുവേഷൻ, അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാൻ വയ്യാതെ.
ഉം. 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 ആ, എങ്ങനെ ഹാൻഡിൽ ചെയ്തു?
അല്ല, അവിടെ പെട്ടെന്ന് ഡോക്ടർ ഉണ്ടായിരുന്നു, ആൻറ്റിഡോട്ടൊക്കെ
ഉം. കൊടുത്താൽ മതി. ഉം.
കൊടുത്തു.
ഉം.
അത് പറഞ്ഞില്ലെങ്കിലോ, ആ കുട്ടി അത് പറഞ്ഞില്ലെങ്കിൽ
അതെ. ആ, പേടിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ അയാള് തട്ടിപ്പോവും. ഉം.
ഉം.
അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള സിറ്റുവേഷൻസ്
അത് ആ കുട്ടി സത്യസന്ധത കാണിച്ചതുകൊണ്ട് ഒരു ജീവൻ രക്ഷപ്പെട്ടു.
കാണിച്ചതുകൊണ്ട്. അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്.
ഉം.
അങ്ങനെയുള്ള ഒരുപാട് സിറ്റുവേഷൻസ്, നമ്മുടെ കയ്യിൽ ഒരാളുടെ ജീവനുണ്ട് എന്നുള്ളൊരു സത്യം ആണ് ഞാനിപ്പോൾ ഇവിടെ.
ഉം.
ഒരു നേഴ്സ് എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ഒരു ഇഞ്ചക്ഷൻ ഇൻട്രാമസ്കുലാർ കൊടുക്കേണ്ടത് ഇൻട്രാവീനസ് ആയി പോയാൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം,
വലിയ ഉത്തരവാദിത്വമാണ്. ഉം.
റെസ്പിറേറ്ററി ഫെയിലിയർ വരും അവിടെ പെട്ടെന്ന്.
ആ.
അപ്പം അത് അത്രയും വലിയൊരു ഉത്തരവാദിത്തമാണ്.
ഉം.
അതിനെ ഒട്ടും സിമ്പിളല്ല അതൊന്നും. അപ്പം അതുപോലെ ഒത്തിരി മിസ്റ്റേക്സുകൾ വരാം, നമ്മൾ പാനിക്കാവുക പെട്ടെന്ന്.
ഉം.
അപ്പോൾ അങ്ങനെ ഹാൻഡിൽ ചെയ്ത ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്.
ഉം. അവിടുത്തെ എക്സ്പീരിയൻസ് സിനിമയിൽ ഹെൽപ്പ് ചെയ്തോ എന്തെങ്കിലും രീതിയിൽ?
ഒരിക്കലും ഇല്ല.
ഇല്ല.
അയ്യോ, ആന ആടുമ്പോലുള്ള വ്യത്യാസം, അതെവിടെ കിടക്കുന്നു, അത് വേറെ ലെവല്.
ഉം. ആ, അവിടെ. ആ. എന്താണ് വ്യത്യാസം?
അവിടെ വ്യത്യാസം എന്താന്നോ,
ഒരു മെഡിക്കൽ ഫീൽഡും സിനിമ ഫീൽഡും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്താ?
ഒരു കാരണം അടുത്ത് പോലും വെച്ചേക്കല്ല്, അതിനെ താരതമ്യം ചെയ്യാൻ പോലും പറ്റത്തില്ല.
ആ. ആ.
അവിടെ ഫുൾ ജീവിത യാഥാർത്ഥ്യങ്ങൾ, സത്യസന്ധമായിട്ടുള്ള ജീവിതം, പച്ചയായ ജീവിതങ്ങൾ, ചുമന്നില്ല അവിടെ.
ആ. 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 ആ.
ഇവിടെ മൊത്തം ഫേക്കായിട്ടുള്ള മൊത്തം. അയ്യോ ചോദിക്കല്ലേ, അതിനെയൊന്നും അടുത്ത് പോലും കൊണ്ട് വെക്കല്ലേ, അതവിടെ പവിത്രമായിട്ട് അവിടെ ഇരുന്നോട്ട്, നശിപ്പിക്കല്ലേ.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സുഹൃത്തുക്കളായിരിക്കാൻ, സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ പറ്റുമോ?